നമസ്കാരം. CPMന്റെ അക്കൗണ്ട് മരവിപ്പിച്ചതിലും 1 കോടി രൂപ ആദായ നികുതി വകുപ്പ് പിടിച്ചെടുത്ത സംഭവത്തിലും പുതിയ വിശദീകരണവുമായി എത്തിയിരിക്കുകയാണ് CPM. Bank of ഇന്ത്യക്ക് പറ്റിയ തെറ്റിന്റെ പേരിലാണ് അക്കൗണ്ട് മരവിപ്പിച്ചതെന്നാണ് ജില്ലാ സെക്രട്ടറി MM വർഗീസ് പറഞ്ഞിരിക്കുന്നത്. വീഴ്ച സമ്മതിച്ചുകൊണ്ടുള്ള ബാങ്ക് ഓഫ് ഇന്ത്യയുടെ കത്ത് ലഭിച്ചെന്നും വർഗീസ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. അതേസമയം CPM നേതൃത്വം പറയുന്നത് തെറ്റാണെന്ന് ബാങ്ക് അധികൃതരും ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥരും വ്യക്തമാക്കിയിട്ടുണ്ട്. CPM ജില്ലാ സെക്രട്ടറി MM വർഗീസ് അവകാശപ്പെടുന്നത് ഇങ്ങനെയാണ്: മരവിപ്പിച്ച അക്കൗണ്ട് 3 പതിറ്റാണ്ട് മുമ്പ് തുടങ്ങിയതാണ്. പിൻവലിച്ച പണവുമായി വരാൻ ആദായ നികുതി വകുപ്പ് ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് ബാങ്കിൽ പോയത്. AAATC0400A എന്നതാണ് ശരിയായ പാൻ നമ്പർ. അതുതന്നെയാണ് ബാങ്ക് ഓഫ് ഇന്ത്യക്കും CPM Thrissur ജില്ലാ കമ്മിറ്റി നൽകിയത്. എന്നാൽ ഇതിൽ T എന്നതിന് പകരം ബാങ്ക് J എന്നാണ് രേഖപ്പെടുത്തിയത്. ഇതാണ് പ്രശ്നമായതെന്നാണ് MM വർഗീസിന്റെ വാദം. ഈ പാൻ നമ്പർ കേന്ദ്ര കമ്മിറ്റിയുടേതാണ്. എല്ലാ അക്കൗണ്ടുകളിലും ഈ പാൻ നമ്പറാണ് ബന്ധിപ്പിച്ചിരിക്കുന്നത്. പാർട്ടിയുടെ നിയമവിധേയ ചെലവുകൾക്ക് ഏപ്രിൽ 2-ന് ബാങ്കിൽ നിന്ന് 1 കോടി പിൻവലിച്ചിരുന്നു. ഏപ്രിൽ 5-ന് ബാങ്കിൽ പരിശോധനയ്ക്കെത്തിയ ആദായ നികുതി ഉദ്യോഗസ്ഥർ പണം പിൻവലിച്ചത് തെറ്റായ നടപടിയെന്ന് വ്യാഖ്യാനിച്ചു. പിന്നീട് ഇടപാട് മരവിപ്പിക്കുകയും ചെയ്തു. പിൻവലിച്ച 1 കോടിയുമായി കഴിഞ്ഞ ദിവസം 3 മണിക്ക് ഹാജരാകാനായിരുന്നു നോട്ടീസ്. എന്നാൽ വർഗീസ് പറയുന്നത് കളവാണെന്നാണ് ബാങ്ക് അധികൃതരും ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥരും വ്യക്തമാക്കുന്നത്. പാർട്ടി തിരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയ കണക്കുകളിൽ കാണിക്കാത്ത അക്കൗണ്ടാണ് മരവിപ്പിച്ചത്. ഇതിലുള്ള 5 കോടിയിലേറെ രൂപയുടെ ഉറവിടം വെളിപ്പെടുത്താൻ പാർട്ടിക്കായിട്ടില്ല. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷമാണ് ഏപ്രിൽ 2-ന് 1 കോടി പണമായി പിൻവലിച്ചത്. നിലവിലെ ചട്ടങ്ങൾ അനുസരിച്ച് 1 കോടി ഒരുമിച്ച് പണമായി പിൻവലിക്കാനാകില്ല. ഈ കേസിൽ അറസ്റ്റ് ഭയന്നാണ് രഹസ്യമായി 1 കോടി തിരികെ നിക്ഷേപിക്കാൻ വർഗീസും പാർട്ടി നേതാക്കളും എത്തിയത്. ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞിട്ടാണ് പണം നിക്ഷേപിക്കാൻ എത്തിയത് എന്ന് പറയുന്നതും കളവാണ്. 1 കോടി രൂപയുമായി വർഗീസ് എത്തിയപ്പോൾ ബാങ്ക് അധികൃതരാണ് ആദായ നികുതി വകുപ്പിനെ അറിയിച്ചത്. ആദായ നികുതി വകുപ്പിന്റെ അറിവില്ലാതെ പണം സ്വീകരിക്കാൻ ബാങ്ക് ഉദ്യോഗസ്ഥർ വിസമ്മതിക്കുകയും ചെയ്തു. തുടർന്ന് ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥരെത്തി പണത്തിന്റെ ഉറവിടം വ്യക്തമാക്കാൻ ആവശ്യപ്പെട്ടു. CPM നേതാക്കൾക്ക് അതിനായില്ല. തുടർന്നാണ് പണം പിടിച്ചെടുത്തത്. പാൻ നമ്പറിന്റെ സാങ്കേതിക തകരാറായിരുന്നുവെങ്കിൽ അത് അപ്പോൾ തന്നെ തിരുത്താമായിരുന്നു. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കെ വ്യക്തമായ രേഖകളില്ലാതെ 2 ലക്ഷത്തിലധികം രൂപ കൈവശം സൂക്ഷിക്കാനാകില്ല. പണത്തിന്റെ സ്രോതസ് വെളിപ്പെടുത്താൻ കഴിയാത്തിടത്തോളം CPMന്റെ ഒരു ന്യായീകരണവും വിലപ്പോകില്ലെന്നാണ് ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. നന്ദി.